വിജയകരമായ മുപ്പത്തിമൂന്ന് വർഷങ്ങൾ പൂർത്തിയാക്കിയ സഫ ഗ്രൂപ്പ് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ക്ലാരസ് ഷോറൂമുകളുടെ പരിധിയിലുള്ള സ്കൂളുകളിലെ ടോപ്പേഴ്സിനെ അനുമോദിച്ചു. മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ നാൽപ്പത്തിയെട്ട് സ്കൂളുകളിൽ നിന്നും അർഹരായ നൂറ്റി അൻപത്തിനാല് പ്രതിഭകളെയാണ് ഗോൾഡ് മെമന്റോ നൽകി അനുമോദിച്ചത്. പെരിന്തൽമണ്ണ ശിഫ കൺവെൻഷൻ സെന്ററിൽ നടത്തിയ പരിപാടി നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളോട് ഞാൻ പറയുന്നത്, ഇപ്പൊ ഈ ഒരു സ്ഥാപനം വളരുന്നത് നിങ്ങൾ നോക്കൂ. ഒരുപാട് മനുഷ്യർ അതിനുവേണ്ടി നിരന്തരമായി അവരുടെ പ്രയോറിറ്റി ഇത് മാത്രമാണെന്ന് നിശ്ചയിച്ച് അവർ നടത്തിയ ഒരു യാത്രയാണ്. നിങ്ങളിപ്പോൾ കൊടുത്തിരിക്കുന്ന ഒരു മുൻഗണന, നിങ്ങളുടെ പഠനത്തിന് നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഒരു മുൻഗണന നിങ്ങളുടെ പ്രയോറിറ്റിയാണ്. ആ പ്രയോറിറ്റിയിൽ നിങ്ങൾ വളരെ സ്പെൻഡ് ചെയ്ത്, ഇൻവെസ്റ്റ് ചെയ്ത്, വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോയി, അല്ലേ? നിങ്ങൾ ജയിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങൾ ടോപ്പേഴ്സ് ആകുന്നത് എങ്ങനെയാണ്? നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ടൈമിനെ ഇൻവെസ്റ്റ് ചെയ്യുകയും വിശ്വസിക്കുകയും ചെയ്തു. ഞങ്ങൾ പണിയെടുത്താൽ ജയിക്കുന്നു, ഞങ്ങൾ പണിയെടുത്താൽ നല്ല മാർക്ക് വാങ്ങുന്നു, കഠിനാധ്വാനം കൊണ്ട് ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിയുമെന്ന ഒരു belief. That is the inspiration of you.
Girls Higher Secondary School, Science Olympiad. അടുത്തത് ഫാത്തിമ ജയ.
സഫ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർമാർ, വിവിധ ഷോറൂമുകളിലെ മാനേജർമാർ, മറ്റ് സഫ ഗ്രൂപ്പ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്ത ചടങ്ങിൽ പെരിന്തൽമണ്ണ മുനിസിപ്പൽ ചെയർമാൻ പി ഷാജി മുഖ്യാതിഥിയായിരുന്നു. ഹയർ സെക്കൻഡറി വിഭാഗം regional deputy director doctor P M Anil, I M A Perinthalmanna president doctor Shaji Abdul Gafoor, Perinthalmanna block panchayat vice president K Vanaja, K V V S Perinthalmanna മണ്ഡലം president Yusuf Ramapuram, Nabeel Darussalam Melattur, R M H S school manager Padmanabhan, Institute of Gems and Jewellery C E O Amjad Sahir, Safa Group general manager K T Abdul Majeed, assistant public relation manager V P Yasar എന്നിവർ സംബന്ധിച്ചു. Business desk, W Vision News.